ഈ വന്ന കാലത്ത് ഏറ്റവും നല്ല ബിസിനസ് എന്താണെന്ന് അറിയാമോ? ആൾ ദൈവമായിട്ട് മാറുക. ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നത്, ഇഷ്ടം പോലെ വന്ന് ചേരും ആൾക്കാർ. നിങ്ങൾ നോക്കൂ, ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ വഴിയിലോട്ട് നോക്കി, ഇവിടെ കാണാൻ ഏതെങ്കിലും ഭാഗത്തൊരു വീടുണ്ടോ നോക്കുമല്ലോ. ചുറ്റും വനമാണ്. ദേ അവിടെ ഭയങ്കരമായിട്ട് വനമാണ്. ഇപ്പുറത്ത് അഗാധമായ ഗർത്തമാണ്. ഈ ഭാഗത്തും ഒരൊറ്റ വീടില്ല. ഈ ഭാഗത്ത് ആകപ്പാടെ ഉള്ളത് ആ ചെറ്റക്കുടിലാണ്. ഇനി നമ്മൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതൊരു കൊട്ടാരമായിട്ട് മാറും, ഭയങ്കര സെറ്റപ്പായിട്ട് മാറുമെന്ന്. കാരണം ഇവിടുത്തെ ഒരു മനുഷ്യൻ, അയാൾ ഒരു മരം വെട്ടുകാരനാണ്. പുള്ളിക്കൊരു സുപ്രഭാതത്തിൽ ഒരു തോന്നൽ, ഇങ്ങനെ ജീവിച്ചാൽ പറ്റത്തില്ലെന്നേ, ദൈവമായിട്ട് മാറണം. അങ്ങനെ പുള്ളി ഉഗ്രം കുട്ടിച്ചാത്തനായിട്ട് മാറിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആൾക്കാർ എരച്ച് വരണം. BMWയും മറ്റേ ബെൻസും ഒക്കെ ഇനി നമ്മൾ വരുമ്പോഴത്തേക്ക് ഇവിടെ നിരന്ന് കിടക്കുക. ഈ വഴിയൊക്കെ ടാറൊക്കെ ചെയ്ത് സെറ്റപ്പിലോട്ട് മാറാൻ പോവുകയാണ്. അതിൻ്റെ മുന്നൊരുക്കമായിട്ടാണ് അദ്ദേഹം ആൾ ദൈവമായിട്ട് മാറിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഉഗ്രം കുട്ടിച്ചാത്തൻ. ഏതാണ്ട് 390 കുട്ടിച്ചാത്ത അദ്ദേഹത്തിൻ്റെ ദേഹത്ത് വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഭാര്യയുണ്ട്, മകളൊക്കെ ഉണ്ട്, എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഗോവിന്ദൻ എന്ന് പറയുന്ന ഉഗ്രം കുട്ടിച്ചാത്തനെയാണ്. നമ്മളെന്തായാലും ഈ വഴിയിലൂടെ ഇങ്ങനെ പമ്മി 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 പോവുകയാണ്. ഈ ചെറ്റക്കുടിലും ഈ പറയുന്നുണ്ട് ഈ കരിയിലൊക്കെ വെച്ച് അല്ലെങ്കിൽ ഓലയൊക്കെ വെച്ച് മറച്ച ഈ സെറ്റപ്പൊക്കെ ഇനി മാറും. ഇതൊക്കെ നല്ല സിമെൻറ്റൊക്കെ തേച്ച് നല്ല കുട്ടപ്പനായിട്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതൊക്കെ മാറും എന്നുള്ള യാതൊരു സംശയമില്ല. കാരണം അങ്ങോട്ടൊന്നും വീടൊന്നും ഇല്ല. അല്ലേ, മണികിലുക്കം കേൾക്കുന്നുണ്ടല്ലോ, മണികിലുക്കം കേൾക്കുന്നല്ലോ, ഗോവിന്ദൻ സ്വാമി അകത്തുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഗോവിന്ദൻ സ്വാമി അകത്തുണ്ട്. ഗോവിന്ദൻ്റെ കുട്ടിച്ചാത്തൻ, ഗോവിന്ദൻ കുട്ടിച്ചാത്തൻ നമ്മളിന്ന് പുറത്താക്കും. ഇത് ഏറ്റവും വലിയ സംഭവം എന്നറിയാമോ? ഞാനത് ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാ ഒരു പിടിയില്ല. പലരും പറയുന്നത് ഞാനാണ് ഒറിജിനൽ, വേറൊരുത്തൻ പറയുന്നത് ഞാനാണ് ഒറിജിനൽ എന്ന് പറയുന്നത്. അങ്ങനെ കുട്ടിച്ചാത്തന്മാരെ കൊണ്ട് ബഹളമാണ്. അപ്പോൾ എന്തായാലും ഈ കുട്ടിച്ചാത്തൻ എങ്ങനെയാണ് പെരുമാറുന്നത്, എന്തൊക്കെ ചെയ്യുന്നു എനിക്കറിയത്തില്ല. നമ്മളെന്തായാലും ഇതുവഴി ഇങ്ങനെ പോവുകയാണ്. വാ, ഇങ്ങനെ പോയി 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 പോയി. ആ അതെ, മണികിലുക്കം കേൾക്കുന്നുണ്ടല്ലോ. പോയിട്ടിരുന്നു. കുട്ടിച്ചാത്തൻ എന്തിയേ? ഗോവിന്ദൻ കുട്ടിച്ചാത്തൻ എന്തിയടാ? എടാ കുട്ടിച്ചാത്തനൊക്കെ അപ്പുറത്തുണ്ടോ? Okay okay, thank you. ഓക്കേടാ, അപ്പുറത്തുണ്ടോ? അതിനെ അവരെ പറഞ്ഞു പഠിപ്പിച്ചേക്കുവാ. ചേച്ചി ഇങ്ങോ ചോദിക്കട്ടെ. അപ്പൊ ഇതാണ് നമ്മുടെ കുട്ടിച്ചാത്തന്റെ സഹധർമ്മിണി. അപ്പൊ ചേച്ചി കേട്ടതൊക്കെ ശരിയാണോ? ഇവിടെ കുട്ടിച്ചാത്തനുണ്ടോ?
ഓ ഓ ഓ ഉണ്ട്.
എവിടെ ഇരിക്കുവാ?
അവിടെ അവിടെ ഇരിപ്പുണ്ട്.
അവിടെ ഇരിപ്പുണ്ട്. സത്യമാണോ ഇതൊക്കെ?
സത്യമാണ്, സത്യമാണ്.
സത്യമാണ്. കണ്ടിട്ടുണ്ടോ?
ഓ, കണ്ടിട്ടുണ്ട്.
ഉണ്ട്. അപ്പൊ ഈ കുട്ടിച്ചാത്തൻ വരുമ്പോഴത്തേക്ക് വേറെ ഭർത്താവിന്റെ രൂപമൊക്കെ മാറുവോ?
ഓ, മാറും.
മാറും. അപ്പൊ അത് ഇപ്പൊ എന്താ പണിക്ക് പോകുന്നത്? ഇപ്പൊ എന്തുവാ?
ഇപ്പൊ ഇങ്ങനെ തേപ്പ് പണി അല്ല, പിന്നെ ആ അതുണ്ട്.
മരം വെട്ടും അങ്ങനെയൊക്കെ ഉള്ളത് ആ
പിന്നെ ഈ എന്താണ് എന്താണ് പടവിൻ്റെ പണിക്കൊക്കെ പോകും.
പണിക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ദേഹത്ത് കുട്ടിച്ചാത്തൻ ഉണ്ടെന്ന് അറിഞ്ഞ നിമിഷം ചേച്ചിക്ക് പേടിയായി പോയോ സന്തോഷമായോ?
അങ്ങനെയൊന്നും എനിക്ക് പേടി തോന്നിയിട്ടില്ല.
ഇല്ല.
ഇല്ല.
ഇപ്പൊ സാധാരണ പല ദൈവങ്ങളും വരുന്നത് കുട്ടിച്ചാത്തൻ എന്ന് പറയുമ്പോൾ ഭയങ്കര വികൃതിയാണ്.
ആ, അങ്ങനെ ഒരു പേടി എനിക്ക് തോന്നിയിട്ടേ ഇല്ല.
ഇല്ലേ?
ഇല്ല ഇല്ല.
ഇത് എപ്പോഴാ പുള്ളിക്കാരൻ കുട്ടിച്ചാത്തൻ മാറുന്നേ?
മാറി അറിയുമ്പോൾ ഈ പൂജകളും കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴൊക്കെ ഉള്ള ഒരു മാറ്റങ്ങൾ വരുന്നു, കാണുന്നുണ്ട്.
അപ്പൊ ചേച്ചിയുടെ പേരെന്തോ?
എൻ്റെ പേര് പ്രീതി.
അപ്പം ഇതേ കുട്ടിച്ചാത്തന്റെ സഹധർമ്മിണിയെ കണ്ടല്ലോ. ചേച്ചിക്ക് കുട്ടിച്ചാത്തന്റെ എന്തെങ്കിലും അനുഗ്രഹം എന്തെങ്കിലും ശരീരത്തിൽ വരുമോ?
ഓ, അങ്ങനെ വന്നു വെച്ചാൽ കുറേ പിന്നെ ഏട്ടൻ പണിക്കൊക്കെ പോകുമ്പം പിന്നെ വരുമ്പോഴൊക്കെ വിളിച്ചു എന്ന് എനിക്ക് തോന്നി.
ആ. ഓ ഓ
പക്ഷേ ഞാനവിടെ പുറത്ത് അവിടേക്ക് എത്തുമ്പോൾ ആളെ കാണുന്നില്ല.
ആ.
അങ്ങനെ എന്നെ പ്രീതിന്ന് വിളിക്കുന്നത് എനിക്കിങ്ങനെ തോന്നുന്നുണ്ട്.
അയ്യോ, അപ്പൊ ചേട്ടൻ പണിക്ക് പോയാലും കുട്ടിച്ചാത്തൻ ഈ ഭാഗത്തൊക്കെ തന്നെ ഉണ്ട്.
ആ, ഉണ്ടായിരിക്കുക. അപ്പം ആ അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചപ്പോൾ ഞാൻ അവിടെ പോയി നോക്കി.
പ്രീതി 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 വിളിക്കും. ആ, അപ്പൊ എത്തി നോക്കി ചേട്ടനല്ല.
അവിടെ നോക്കും, ചേട്ടനില്ല.
ആ ആ.
അപ്പം ഞാൻ ചോദിച്ചു. പിന്നെ ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ ഇങ്ങനെ വരും, എന്തെങ്കിലും സാധനം കയ്യിലുണ്ടാവും.
ചേട്ടൻ എന്നെ വിളിച്ചോ ചോദിക്കും.
അപ്പം എന്നെ വിളിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് വാങ്ങിക്കൊണ്ട് പോകുന്നതാണ് അവിടെ.
അപ്പൊ ചേട്ടനെ വിളിച്ചു ചോദിക്കും, ഞാൻ വിളിച്ചില്ലല്ലോ എന്ന് പറയും അല്ലേ?
ആ, ഞാൻ വിളിച്ചിട്ടില്ല എന്ന് പറയും.
ആ.
അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ എന്നാ ഇങ്ങനെ തോന്നിയതാവും, വിളിച്ച് എന്നെ പ്രീതി പ്രീതി എന്ന് വിളിക്കുന്നുണ്ട്.
അപ്പൊ പ്രീതി ചേച്ചി, ചേട്ടൻ ഗൾഫിൽ പോയാലും എവിടെ പോയാലും കുട്ടിച്ചാത്തൻ ഇവിടെ ഉണ്ട്, ഒരു പേടിയും വേണ്ട, കാര്യമില്ല.
അവിടെ ഉണ്ടാവും, അതുകൊണ്ടാവും. പേടിക്കണ്ട, എനിക്ക് പേടിയില്ല, പേടിയില്ല.
ആ.
അപ്പം ഞാനങ്ങനെ പിന്നെ വന്ന് പിന്നെ ചോദിക്കും ഞാൻ, എനിക്ക് അങ്ങനെ വിളിക്കൽ തോന്നിയല്ലോ എന്ന് ഞാൻ പറയും. അപ്പം ഞാൻ അങ്ങനെ നാല് പേരും നോക്കും.
അപ്പൊ ഈ രൂപത്തെ കണ്ടിട്ടുണ്ടോ കുട്ടിച്ചാത്തന്റെ?
ഏ, ഇതാ അവിടെ കാണുന്നു.
കുട്ടിച്ചാത്തൻ രൂപത്തെ കണ്ടിട്ടുണ്ടോ? അതാണ് ആ പുള്ളിയാണല്ലേ?
ആ ആ
അപ്പൊ യഥാർത്ഥ രൂപം എന്ത് കൊമ്പൊക്കെ വെച്ചല്ലേ നമ്മൾ മനസ്സിലാക്കും, ലുട്ടാപ്പി മായാവിയല്ലേ മനസ്സിലിരുന്നേ അല്ലേ?
ആ നമ്മള്
അങ്ങനെയുള്ള രൂപമാണോ?
ആ, പക്ഷെ പേടിക്ക് തോന്നിയിട്ടില്ല, തോന്നിയിട്ടില്ല, ഇല്ല.
പേടിയൊന്നുമില്ല, ഇല്ല, പേടിയില്ല, സ്നേഹം മാത്രമാണല്ലേ?
ആ സ്നേഹം. അപ്പം ഞാൻ ആ വിളി കേൾക്കുമ്പോൾ ഞാൻ പറയും, ഇങ്ങനെ വിളിച്ചിക്ക് 2-3 പ്രാവശ്യം അങ്ങനെ വിളിച്ച് ഞാൻ പോയി നോക്കും നാലും ഇത് അപ്പോഴൊന്നും ഗോപിയണ്ണ കാണില്ല.
സാധാരണ പണ്ട് കുട്ടിച്ചാത്തന്മാർ വീടിന് നേരെ കല്ലെറിയും അങ്ങനെയൊക്കെ ഉണ്ട്. കല്ലെറിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടോ രാത്രിയിലൊക്കെ?
ആ ഓ ഉണ്ട്.
ആ ആ, മേളിൽ കല്ലെടുത്തെറിയും.
ആ, അപ്പോൾ സൗണ്ടൊക്കെ വരലുണ്ട്. ആ, നമ്മളിങ്ങനെ നല്ല നോക്കും, ആ, ആളെ കാണില്ലല്ലോ, കല്ലിൻ്റെ സൗണ്ട് കേൾക്കും.
ആ ആ, അപ്പൊ മേളിൽ നല്ല നല്ല ഹൈറ്റാണ് അവിടുന്ന്.
ആ, സൗണ്ട് കേൾക്കും,
ആ, ഫസ്റ്റ് പറ പറന്ന് കല്ല് പറക്കി എറിയും.
സൗണ്ട് കേൾക്കുന്നുണ്ട്.
അപ്പൊ നമ്മളൊരു പിള്ളേർ വല്ലാന്നിരിക്കും, കുട്ടിച്ചാത്തനായിരിക്കും അല്ലേ?
ആ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവലുണ്ട്, അങ്ങനെ തോന്നുന്നുണ്ട്.
അതെന്തിനാ കല്ല് പറക്കലേ? ആ, അപ്പൊ പല വിധത്തിൽ കുസൃതി ഇവിടെ.
പകലൊക്കെ ഉണ്ട് ഉണ്ട്.
അപ്പൊ ഒരു മോളാ അല്ലേ?
ആ, ഒരു മോള
അപ്പൊ എന്തായാലും വീട് നിറച്ച് കുട്ടിച്ചാത്തന്മാരാ, ആ മക്കളെ പോലെ കൊണ്ടു കിടക്കുക.
കൊണ്ടെടുക്കുക.
അപ്പൊ ഈ പറയുന്നൊക്കെ കുട്ടിച്ചാത്തന്മാർ കേൾക്കുന്നുണ്ടായിരിക്കും അല്ലേ?
ആ, കേൾക്കുണ്ടാവും മതിയോ.
ഓക്കെ.
അപ്പൊ എനിക്ക് ആ വിളി ഭയങ്കര ഇതായി മനസ്സിലേക്ക് ഫീൽ ചെയ്തു.
അപ്പൊ എനിക്കൊന്ന് വിളിച്ച് കുട്ടിച്ചാത്തൻ വിളിച്ചിറക്കി താ ചേച്ചി, എന്നെ വിളിച്ചിറക്കി താ, എനിക്കിത് കാണണം. ബാ, ഇതുവഴി വിളിച്ചിറക്കാൻ പറ്റുമോ? ഇങ്ങനെ ഇവിടുന്ന് വിളിച്ചിറക്കാൻ പറ്റുമോ ചേട്ടനെ?
ഇങ്ങനെ ചേട്ടനെ
അപ്പൊ എന്തായാലും നമ്മുടെ പ്രീതി ചേച്ചിയുടെ പുറകെ പോവുകയാണ്, കുട്ടിച്ചാത്തനെ വിളിച്ചിറക്കാൻ പോവുകയാണ്. ഇനിയാണ് ആ അത്ഭുത കാഴ്ച. ആരാണ് ആ കുട്ടിച്ചാത്തൻ?
ഇതാ കുട്ടിച്ചാത്തൻ ഇതാ അവിടെ ഇരിക്കണു.
എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? എന്തി എന്തി ചേട്ടാ?
ഇതാ
ചേട്ടനല്ലല്ലോ, ചാത്താ, ചാത്തസ്വാമി മിണ്ടത്തില്ലേ? പൂജയില്ലാത്ത സമയം മിണ്ടത്തില്ല അല്ലേ സമയത്ത്?
ആ സമയത്ത്
അപ്പൊ അദ്ദേഹം വളരെ ഗൗരവമായിട്ട് നമ്മൾ വന്ന കാര്യം പോലും അറിയുന്നില്ലെന്ന് തോന്നുന്നു. പ്രീതി പോവാണ് ഇങ്ങനെ. ഈ സാധനം എൻ്റെ ദേഹത്താണ് കയറുവോ? നിൽക്കുക എൻ്റെ കൂടെ. നമ്മുടെ ദേഹത്താണ് കയറുവോ?
കേറാൻ സാധ്യത ഉണ്ടാദ്യം. പക്ഷെ
ഉണ്ടോ? നിങ്ങളുടെ ദേഹത്ത് കയറിയിട്ടുണ്ടോ?
എൻ്റെ ദേഹത്തിലോ? എൻ്റെ ദേഹത്തിൽ അങ്ങനെ തോന്നിയിട്ടില്ല.
ഇല്ലേ?
എനിക്ക് ഇങ്ങനെ വിളിയേ കേട്ടിട്ടുള്ളൂ ഞാൻ.
ആ ഹാ ഹാ. അപ്പൊ നമ്മൾ വന്ന നോക്ക്,
അപ്പം ഞാൻ ഇവിടെ വന്ന് നോക്കും, നാല് പുറം നോക്കിയിട്ട് ആളെ കാണില്ല. അപ്പം നിങ്ങൾ എന്നെ വിളിച്ചു ചോദിച്ചു, ഞാൻ വിളിച്ചിട്ടില്ല അറിയും.
ആണ്ട് ഇദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളേ ഇവിടെ വരുന്ന അനർത്ഥങ്ങളും പ്രശ്നങ്ങളൊക്കെ പുള്ളിക്ക് അറിയാൻ പറ്റുമോ?
ആ
എടി പ്രീതി, നാളെ ഇന്ന വിഷയം ഉണ്ടെന്നൊക്കെ പറയൂ കുട്ടിച്ചാത്തനായിട്ട് പറയും അല്ലേ?
ആ പറയും. ആ, കുറേയൊക്കെ പറയും.
അപ്പൊ എന്താ മുൻകൂട്ടി അറിയാൻ പറ്റും ഓരോ കാര്യങ്ങളൊക്കെ.
കാര്യങ്ങളൊക്കെ ആ അറിയും. അറിയും.
ഇതെപ്പോ തീരും?
ആ, അതൊരു ഉള്ളിൽ കഴിയും.
എൻ്റെ ദൈവമേ. ഹലോ, ഞങ്ങൾക്ക് മഴയ്ക്ക് മുമ്പ് ഒന്ന് പോണായിരുന്നു, ഞങ്ങൾക്ക് ചാത്തസ്വാമിനെ ഒന്ന് കാണണമായിരുന്നു. ചാത്തസ്വാമി ഒന്ന് ഞങ്ങളെ അനുഗ്രഹിക്കൂ. പലരും ചോദിക്കാറുണ്ട് ഈ കുട്ടിച്ചാത്തൻ്റെ രൂപം എന്താണ്, അദ്ദേഹം ഈ കുട്ടിച്ചാത്തൻ ഇദ്ദേഹത്തിൻ്റെ ദേഹത്തിലേക്ക് വരുമ്പോൾ എന്താണ് മാറ്റം എന്നൊക്കെ ഉള്ള ഭയങ്കര സംശയമുണ്ട്. എന്തായാലും ആ മാറ്റങ്ങൾ കാണണമെങ്കിൽ ചുമ്മാ ഒന്ന് വന്നാൽ പോരെ മോനെ, ദേ ഇത് തന്നെ വേണം. കണ്ടോ, ഈ സാധനം കൊടുത്ത് ആളെ നമ്മളൊന്ന് പ്രസാദിപ്പിക്കണം അല്ലേ ചേച്ചി?
ആ വേണം, അത് വേണം.
അല്ലേ? എന്നാലേ പുള്ളി പ്രസാദിക്കത്തുള്ളൂ. ഇതാണ് ഇഷ്ട ആഹാരം അല്ലേ?
ഞാൻ അതാണ്.
ആ, ഇത് ഫുള്ള് കുടിക്കും, ഒരു കുഴപ്പമൊന്നുമില്ല.
ഇല്ലില്ല, ഫുള്ളൊന്നും കുടിക്കില്ല.
ആ ആ
കുറച്ച് അവിടെ നമ്മൾ വെച്ചേക്കും.
വെച്ചേക്ക്. അപ്പം ചേർത്ത് വെച്ചേക്ക്.
ചിരട്ടയിലാണെങ്കിൽ ചിരട്ടയിൽ.
അപ്പം ഇതുണ്ടെങ്കിലേ നമുക്ക് ചാത്തനെ കാണാൻ ഒക്കത്തുള്ളൂ.
ആ സന്തോഷം അതാണ് അവർക്ക്.
അപ്പോൾ സന്തോഷത്തിന് വേണ്ടി ഞാനിത് വളരെ ഭയങ്കര ബുദ്ധിമുട്ടി ഇത്രയും തിരക്കിനിടയ്ക്ക് വലിഞ്ഞു പിടിച്ച് കയറിയിട്ടൊക്കെയാണ് ഈ സാധനം മേടിച്ച് വന്നേക്കുന്നത്. നമുക്കിനി ചാത്തനെ നമുക്ക് അകത്തോട്ട് പോയി കാണാം. ഭയങ്കര പാടാ കേട്ടോ. ഒരു കാര്യം ഉറപ്പാ കേട്ടോ, ഈ വീടൊക്കെ ഇനി മാറും. ഇനി ഈ ചെറ്റക്കുടിയിൽ നിന്നുള്ള മാറി ഒരു വലിയ സെറ്റപ്പിലോട്ട് മാറും അത്. അയ്യോ, ഞാൻ താണ്ടേ അങ്ങനെ ചാത്തൻ്റെ അടുത്തത്. ചാത്താ, ദേ ഞാനിവിടെ വെച്ചിരിക്കുവാണ്. അപ്പൊ എനിക്ക് ഒന്ന് സംസാരിക്കാൻ പറ്റുമോ? അത് അദ്ദേഹം പൂജയിലാണ്.
ആ പറഞ്ഞോളൂ
ആ ചാത്താ, എന്നെ മനസ്സിലായോ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഓ ധാരാളം മനസ്സിലാവോ?
എല്ലാം അറിയാമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇതൊക്കെ മുൻകൂട്ടി കാണുന്ന ആളാന്ന് എനിക്കറിയാം,
ആ തമ്പുരാൻ്റെ കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും എപ്രകാരമാണെന്ന് മുൻകൂട്ടി
എല്ലാം അറിയാം. ഞാൻ വരുന്നവരെ കാണാൻ അറിയാൻ പറ്റും.
ദീർഘവീക്ഷണം നമ്മളിൽ ഉണ്ടാവും. ഒരു ഉൾവിളി പോലെ നേരത്തെ പറഞ്ഞ മാതിരി തന്നെയാണ്. ഇപ്പം ഞാൻ എന്ന് നിങ്ങൾ വന്ന അല്ലെങ്കിൽ ഒരാൾ വരുന്നുണ്ടെങ്കിൽ ഞാൻ ചില സമയങ്ങളിൽ എനിക്ക് പുറത്ത് പോകേണ്ടതായിട്ട് വരും. ആ
ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യം, ഈ ചാത്തൻ ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനലോ?
ഒറിജിനൽ ആണെന്നുള്ളതിന് 100%.
വേറെ കക്ഷി പ്രശാന്ത് എന്ന് പറഞ്ഞ വേറെ കുട്ടിച്ചത് ഇറങ്ങിയിട്ട് അയാൾ പറയാം അയാളെ ഒറിജിനലാണ് പറഞ്ഞു നടക്കുന്നത്.
ഈ ഒറിജിനലും, അതായത് ഈ കർമ്മ ഇത് ഉപാസനയിൽ കൂടി സേവ എടുത്തൊരു വ്യക്തിയാണോ അത് ഒറിജിനൽ തന്നെയായിരിക്കും.
ആ, ഇത് ഒറിജിനലാണ്
അതിന് ചാത്തൻ്റെ ആദ്യ ചാത്തൻ്റെ മന്ത്രങ്ങൾ, ചാത്തനെ പറ്റിയുള്ള പിന്നെ ചാത്തൻ നേരത്തെ പുള്ളിക്കാരൻ ആ പുള്ളിയല്ല വേറെ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടു. എന്തെന്ന് വെച്ചാൽ ചാത്തനെ എങ്ങനെ വേഷം മാറാൻ പറ്റും നിങ്ങളെ ചോദ്യങ്ങൾ ചോദിച്ചു.
ചോദിച്ചു. ആ,
ചാത്തനെന്ന് പറഞ്ഞാൽ അരനായിക്ക് 1000 വേഷവും ഒരു നായികക്ക് 1 കോടി വേഷവും മാറാൻ കഴിവുള്ള ആളാണ് പൊന്നുണ്ണി വിഷ്ണുമായ കുട്ടിച്ചാത്തൻ. ഓക്കെ,
അപ്പൊ ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ സാധാരണ കൈവീശിന്ന് വരാൻ ഒക്കത്തില്ല. ചാത്തന് ഇഷ്ടപ്പെട്ടതാണ് നമ്മുടെ മദ്യം എന്ന് പറയുന്നത്. അത് നമ്മൾ ആവോളം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അത് മതിയോ ഇത്ര?
ബാക്കി തുറന്നു വിടച്ചോളൂ.
ഓക്കെ, തുറന്ന് വെക്കേണ്ടത് അല്ലേ? ഓക്കെ. അപ്പൊ ചാത്ത ഇറങ്ങി വരൂ ഇവിടെ. അപ്പൊ ചാത്തൻ ഇറക്കാൻ പോവുകയാണ്.
ഓ
അപ്പൊ നമ്മൾ ഞെട്ടിക്കുന്ന ആ കാഴ്ച കാണാൻ പോവുകയാണ്. കുറച്ചു മുമ്പ് കണ്ട ഗോവിന്ദനെ അല്ല, ചാത്തൻ എന്ന് പറയുന്ന ഉഗ്രരൂപിണിയായിട്ടുള്ള സാധനം. ഇറങ്ങി വരൂ. എവിടെ? അയ്യേ, ഇത് ഗോവിന്ദനല്ലയോ? ചാത്തൻ എവിടെ? ഛേ, ഞാൻ ചാത്തനെ പ്രതീക്ഷിച്ചത്.
ആ ചാത്തൻ തന്നെയാണ്, പറഞ്ഞോളൂ. ചാത്തൻ തന്നെയാണ്.
അല്ല, ഇത് ഞാൻ ആദ്യമേ കണ്ട ഗോവിന്ദൻ രൂപമല്ല, ചാത്തൻ ഈ രൂപമല്ലല്ലോ.
ചാത്തൻ്റെ രൂപങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു.
ആ,
ഏത് അരനായികക്ക് 1000 വേഷവും ഒരു നായികക്ക് 1 കോടി വേഷവും മാറാൻ കഴിവുള്ള ആളാണ് പൊന്നുണ്ണി വിഷ്ണുമായ
ഞാൻ ചോദിക്കട്ടെ, ഞാൻ വന്നപ്പോൾ നിങ്ങളുടെ വൈഫ് പറഞ്ഞതുപോലെ പല രൂപത്തിൽ ഈ ചാത്ത ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ടെന്ന്.
ഈ ചാത്തൻ്റെ ആ ഒരു അനുഭവം വേണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും, ഈ കൊച്ചുകുടലിൽ സംഭവിക്കുന്ന ചാത്തനെ പറ്റി സംഭവിച്ച കാര്യങ്ങൾ ഇവിടെ പറയാം.
അല്ല, നിങ്ങൾ പല രൂപത്തിൽ നടക്കുന്നുണ്ടോ ഇവിടെ?
ഞാൻ ഈ ഒരു രൂപം മാത്രമേ ഉള്ളൂ. ചാത്തൻ്റെ ലീലാഭിലാഷങ്ങൾ ഭഗവാൻ കൃഷ്ണനെ പോലെ തന്നെ ഞങ്ങളെ കളിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ പൊന്നുണ്ണി, ഞങ്ങൾ വിളിക്കൽ ഞങ്ങളൊരു പുത്രനായിട്ടാണെങ്കിൽ എൻ്റെ പിതാവായിട്ടാണ് കാണുന്നത്.
പൊന്നുണ്ണി അല്ല, ഞാൻ പറഞ്ഞാലേ ഗോവിന്ദസ്വാമി ജോലിക്ക് പോവുക, തടിലോടിങ്ങിന് പോകുമ്പോഴത്തേക്ക് ഭാര്യ മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇരിക്കുന്നു.
അപ്പം ഭാര്യ സംരക്ഷിക്കാൻ വേണ്ടി പല രൂപത്തിൽ കറങ്ങി നടക്കുന്നുണ്ടോ ഇല്ലയോ?
അത് 100%.
ഉണ്ട്.
ഇതിന് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്.
വേണ്ട, എനിക്ക് തോന്നി.
ഞാൻ സന്ധ്യാസമയവേളയിൽ പെട്ടെന്ന് കഴിഞ്ഞ് പോരുന്ന ഒരു എന്താണ് ഒരു കർമ്മത്തിന് പോവുകയാണെങ്കിൽ അവൾ അവളെ വീട്ടിലോട്ട് അല്ലെങ്കിൽ രാത്രിയാണെങ്കിൽ അവൾ അവളെ വീട്ടിലോട്ട് അല്ലെങ്കിൽ എൻ്റെ തറവാട്ടിലോട്ട് വിടണം. അപ്പോൾ ഒരു 10-11 മണീൻ്റെ ഉള്ളിൽ ഞാനിങ്ങ് എത്തുകയാണെങ്കിൽ ഇവരെ ഇവിടെ ആക്കിയിട്ട് എനിക്ക് തനിച്ചങ്ങ് പോകാൻ പറ്റില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, എൻ്റെ മൂർത്തിയെ, ഞാൻ മൂർത്തിയെ കർമ്മം ചെയ്തതിന് ശേഷമാണ് പിള്ളേർ ഇങ്ങനെ ഈ മനുഷ്യൻ കയറാൻ സാധ്യതയുള്ള ഭാഗങ്ങളുണ്ടാവും.
നമ്മുടെ കുട്ടിച്ചാത്തന്മാരെ വിളിക്കും. നമ്മുടെ കുട്ടി വാടാ, എൻ്റെ പെണ്ണും പിള്ളേ നോക്ക്, എൻ്റെ പ്രീതിയെ നോക്ക്.
അവിടെ ഞാൻ എൻ്റെ പൊന്നു തമ്പുരാനെ ഏൽപ്പിച്ചിട്ട് ഞാൻ അങ്ങ് പോകലാണ്. തിരിച്ച് ഞാനൊരു 12 മണീൻ്റെ ഉള്ളിലായിട്ട് വരുന്നതിന് മാത്രം. അല്ലാത്ത പക്ഷം ഇവരെ വീട്ടിലോട്ട് പോകും. അതല്ലേ എൻ്റെ
നിങ്ങളൊന്ന് വായിക്ക്. നമുക്കിപ്പം നമ്മുടെ അമ്മയോ ഭാര്യമാരെ തനിച്ചാക്കി പോകാൻ പറ്റുമോ? പോലീസിനെ അറിയിക്കണം, നാട്ടിൽ അറിയിക്കണം, ഇതൊന്നും വേണ്ട. കുട്ടിച്ചാത്തന്മാർ ആ വാദക്കുന്ന അവിടെ നിർത്തുന്ന കുട്ടിച്ചാത്തൻ നേരാ ഫ്രണ്ടില്.
ആ ഒരു നമ്മുടെ ചാത്തൻ്റെ അംശങ്ങൾ മാത്രമായിരിക്കും കാവിലേക്കുണ്ട്, താൻ പോയി വാ എന്നുള്ളതായിരിക്കും ചാത്തൻ്റെ.
അപ്പോൾ ഇത് അന്യ ആൾക്കാരൊക്കെ വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരൊക്കെ വരുമ്പോഴത്തേക്ക് അവിടെ നിൽക്കുന്ന ഗോവിന്ദസ്വാമിക്ക് അറിയാൻ പറ്റുമോ?
അല്ല, ഇതിനെ ഇങ്ങോട്ട് ഈ ഒരു ഉപദ്രവമായിട്ട് ആരും ഇന്നേ വരെ വന്നിട്ടില്ല എന്നുള്ളതാണ് വേറെ സത്യം ഇതിൽ പറയാനുള്ളത്.
എന്നിട്ട് വേറെ പണി ഒപ്പിച്ച് ഇടയ്ക്ക് അവിടുന്ന് കല്ല് പറക്കി കൊണ്ടിരിക്കുവോ?
ഈ ഒരു അനുഭവം, അല്ല ഈ ഒരു അനുഭവം ഞാനിപ്പം പറയാം.
അത് വൃത്തിയുടെ പണിയില്ലേ? ഭാര്യ പേടിക്കത്തില്ലേ?
ഞാനിപ്പോൾ ഈ ഒരു മഴക്കാലത്താണ് ഇതിൻ്റെ ഉള്ളിൽ കയറി കിടക്കുന്നത്. ഇവിടെ നിറയെ കോവയ്ക്കയുടെ വള്ളി പന്തലായിരുന്നു. ആ ഉള്ളിലുള്ള ഒരു കട്ടിൽ ഇവിടെ വെച്ചാണ് ഞാൻ കിടക്കുക. ഈ ഒരു സമയവേളകളിൽ ഇതിന് ധാരാളമായിട്ട് ഈ
നമുക്ക് എന്തൊരു അവിടുന്ന് ഇത്ര ഹൈറ്റിൽ കല്ലൊക്കെ പറക്കി എറിയുന്നതിനാ
ഈ കല്ലുകളൊക്കെ വന്നാലും ഒരു ഓലയോ ഒരു സീറ്റോ ഒന്നും പൊട്ടൂല.
ഈ പേടിപ്പിക്കുന്ന സ്വഭാവം നിർത്തിക്കൊടുത്തു. ആ ഭാര്യയല്ലേ?
അല്ല പൊന്ന് ഞാൻ ചെയ്യല്ല, ഇതിപ്പോ പൊന്നു തമ്പുരാൻ്റെ അനുഭവങ്ങളാണിത്.
എനിക്ക് മനസ്സിലായി, സ്വാമിയല്ല. ആ
പൊന്നു തമ്പുരാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. ഭയപ്പാടുകൾ, ഭയപ്പാടുകളിൽ നിന്ന് നമ്മൾ എത്ര മുക്തി നേടി.
ഭയങ്കര കുരുത്തക്കേട കുട്ടിച്ചതിനല്ലേ?
അപ്പം നമ്മൾ വായിക്കില്ല എന്നുള്ളത് തമ്പുരാനെ എന്നെ അറിയാം.
അതെ.
തമ്പുരാനെ എന്നെ പരീക്ഷിക്കുക അല്ലെങ്കിൽ ഇവരെ പരീക്ഷിച്ചിട്ടും ഇപ്പോൾ അവരോട് സാധ്യമല്ല. ഇപ്പം ഞാൻ നമ്മൾ പണിക്ക് പോയി ഈ വരുന്ന സമയം ഏതാണ്ടാകുമ്പോഴത്തേനും ഞാൻ പ്രീതിയെ എന്നാ വിളിക്കുക. ഒന്നുകിൽ എൻ്റെ തലയിൽ സാധനം ഉണ്ടാകും, കയ്യിലും സാധനം.
ഇനി വന്നേ ചേച്ചി, സത്യം ഒന്ന് ഇനി വന്നേ ചോദിക്കട്ടെ. ആണോ പ്രീതിയെ വിളിക്കുവോ? ആ
ഞാൻ വിളിക്കും, ഒരു മനുഷ്യനെ പേരെടുത്ത് വിളിക്കുക. എനിക്കുള്ളൊരു അനുഭവം വേറൊന്നും കൂടി പറയാം. കൊച്ചു സ്കൂളിൽ പോകും.
ആ
കൊച്ചു സ്കൂളിൽ പോകുമ്പോൾ ഇതുപോലെ രാത്രി കാര്യങ്ങളിൽ വർക്ക് ഉണ്ടെങ്കിൽ നമ്മളൊരു ഉച്ച സമയത്ത് ഒന്ന് മയങ്ങാൻ കിടക്കും. ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും കുട്ടി അമ്മയെ എന്നൊരു വിളിയാ.
ആ അതാരാ വിളിക്കുന്നേ? ആരാ വിളിക്കുന്നേ?
അങ്ങനെ ആ ലീലാവിലാസങ്ങൾ ചാത്തൻ്റെ ലീല, ഞാനല്ല ചാത്തൻ്റെ ലീല, ചാത്തൻ്റെ ലീല.
നിങ്ങളുടെ ലീലാവിലാസങ്ങൾ. ചാത്തനാരാ?
ഞങ്ങൾ രണ്ടാളും ഓ എന്ന് പറഞ്ഞിട്ടാണ് ചെല്ലും കേട്ടോ.
ആ കണ്ടോ? അപ്പൊ ഈ ശരീരത്തിൽ ഇപ്പോൾ വിഷമം ഉണ്ട്, ഉണ്ടോ ഇല്ലയോ?
ചാത്തനെ നമ്മൾ വിളിക്കുന്ന സമയവേളകളിൽ തമ്പുരാൻ്റെ സാന്നിധ്യം നമുക്ക്
എനിക്കിപ്പോ കാണണം ചേച്ചി, പ്രീതി ചേച്ചി ഇപ്പൊ ഉണ്ടോ?
നോക്കിയേ, ഭർത്താവിന് മുഖത്ത് നോക്ക്.
സാന്നിധ്യം നമുക്ക് എത്തിപ്പെടും.
നിക്ക് നിക്ക്, ഞാൻ പ്രീതി ചേച്ചി, ചേച്ചി ഭർത്താവിന് ഇപ്പം ഗോവിന്ദനാണോ?
ആ, ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്.
ഉണ്ടോ മാറ്റമുണ്ടോ?
മാറ്റമുണ്ട്.
ആ, അപ്പൊ ഭാര്യ തിരിച്ചറിഞ്ഞു. സുഹൃത്തുക്കളെ, നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരുന്ന ആ രഹസ്യം ഇങ്ങോട്ട് നോക്കിയിട്ട് ഇപ്പൊ എന്താ മാറ്റമുള്ളത് ഭർത്താവിന്?
അല്ലേ
മുഖത്ത് ഒരു പ്രത്യേകത ഇങ്ങനെ കാണും.
ഉണ്ടല്ലേ? പഴയ ഗോവിന്ദനല്ല.
സാധാ നമ്മൾ കാണുന്ന മാതിരിയല്ല.
കുട്ടിച്ചാത്തൻ വന്നതിന് ശേഷം ഇവിടെ കഷ്ടപ്പാട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഉണ്ടോ ചേച്ചി?
ഇന്നേ വരെ
ആഹാരത്തിന് ബുദ്ധിമുട്ടില്ല, ഒന്നുമില്ല.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയും.
അതാണ്
ഇന്ന് ഏതൊരാൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഇന്ന്
അപ്പൊ ഇനി
കഷ്ടപ്പാട് പറഞ്ഞാൽ ഭക്ഷണത്തിന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് ഇതുവരെ.
ഒന്നുമില്ല.
വിരുന്നുകാർ വരില്ല, അതിഥികൾ വരും. ഈ അതിഥികൾ വന്നാൽ 1-2 ദിവസം അവർക്ക് നിൽക്കാം. മൂന്നാമത്തെ ദിവസം ഇവരുടെ അനിയത്തിമാരുണ്ട്, അമ്മമാരുണ്ട്, അമ്മയുണ്ട്, ഒക്കത്തില്ല.
ആ നിൽക്കാനൊക്കത്തില്ല.
ഒന്നോ രണ്ടോ ദിവസം, അതിലേറെ നിൽക്കാൻ കഴിയില്ല.
അതെന്താ അതിന് അവർക്ക് തോന്നുന്നത്?
അന്നേരം ഇവിടെ പല കാര്യങ്ങളുണ്ടാവും, എന്തൊക്കെയായി ഒരു അസ്വസ്ഥത അനുഭവപ്പെടും.
ശേ, എൻ്റെ പൊന്നെ, അത് ഭയങ്കര
പിറ്റേന്ന് രാവിലെ തന്നെ കുളിച്ച് വേഗം പോകാൻ നോക്കും. ഇങ്ങനെ ഒരു സംഭവം. അപ്പം ഞങ്ങൾ ഇപ്പം ഇതിനകത്തിൽ അറയ്ക്കുള്ളിൽ താമസിക്കുന്നവനാണ് പൊന്നുണ്ണി വിഷ്ണുമായ കുട്ടിച്ചാത്തൻ.
മനസ്സിലായി.
അറയ്ക്കുള്ളിൽ, ഈ കൂരയ്ക്കകത്ത് അങ്ങനെ വന്നിട്ട് രാത്രി സമയവേളകളിൽ അങ്ങനെ കിടക്കുന്നത് ഒരു ഉത്തമ കണ്ടിട്ടില്ല എന്നേ വരെ ആളുകൾക്ക്.
അപ്പം അന്യ ആൾക്കാർക്കൊന്നും ഇവിടെ കയറാൻ ഒക്കത്തില്ല കുറച്ച് വന്നിട്ട്. ആ, അപ്പൊ എന്തായാലും ഇവിടെ കുട്ടിച്ചാത്തനുണ്ട്.
അവരെന്തോ അസ്വസ്ഥത പ്രകടിക്കുന്നു. അതുപോലെ കൊച്ചുങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ നിലവിളിയും വിളിയും കാര്യങ്ങളൊക്കെ ചെയ്യും ഉണ്ടാവുന്നുണ്ട്.
ഗോവിന്ദ ചേട്ടൻ അല്ലെങ്കിൽ ഗോവിന്ദസ്വാമി ചാത്തനോട്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും സപ്പോർട്ട് ഞങ്ങളുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും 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 ഇത് ഞാൻ ഇന്ന് ഉറപ്പ് തരുന്നു.
അപ്പൊ എല്ലാവരും അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് മാറി ബംഗ്ലാവൊക്കെ ആവട്ടെ. കണ്ടോ, ഈ ഷെഡ് മാറി ബംഗ്ലാവ് ആവട്ടെ.
നിങ്ങളടുത്ത് തെളിവുകളുണ്ടായി.
പിന്നല്ലാതെ ഇത് ഷെഡ് മാറി ബംഗ്ലാവ് ആവും, ഇത് വലിയൊരു ബിൽഡിംഗ് ആവും, മാറും.
ഈ ഒരു വർഷം ആ ഒരു കുഞ്ഞു വീട്. അത് മാത്രമല്ല, ഞങ്ങളെ പൊന്നുണ്ണി തമ്പുരാനും ഞങ്ങളൊരു കുഞ്ഞു ക്ഷേത്രവും ഇതിൻ്റെ അപ്പുറം ഞങ്ങൾ സ്ഥലങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ, അപ്പൊ അങ്ങനെ ധീരതയോട് മുന്നോട്ട് പോകട്ടെ അല്ലേ, നമുക്കതല്ലേ പറയാനുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാം സർവശക്തൻ്റെ അനുഗ്രഹം.
അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ഇതെല്ലാം മാറി, ഈ സെറ്റപ്പ് എല്ലാം മാറി ഒരു വലിയ ബംഗ്ലാവിനുള്ളിൽ ഈ ദൈവം അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ട് ജീവനോടിരിക്കട്ടെ, നമ്മളെല്ലാം കാണാൻ ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അയ്യോ ചുമ വരുന്നു കേട്ടോ. ഇത്ര ആദ്യമായിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് ചാത്തൻ എൻ്റെ ദേഹത്ത് കയറി സംശയമുണ്ട്. ചാത്തൻ എൻ്റെ ദേഹത്ത് കയറ്റാൻ പറ്റുമോ?
അങ്ങനെയൊന്നും കേട്ടാൻ പറ്റില്ല. ഒരു മനുഷ്യൻ അല്ല, ഒരു മനുഷ്യൻ്റെ നിങ്ങളുടെ ഉള്ളു വേണമെങ്കിൽ നമുക്ക് എടുക്കാമെന്നല്ലാതെ ആ ചാത്തനെ അവർക്ക് കയറ്റണമെങ്കിൽ, അവരുടെ ദേഹത്ത് കയറണമെങ്കിൽ ചാത്തനല്ല കയറുന്നത്.
ഒന്ന് ജസ്റ്റ്.
സത്യത്തിൽ ഏതൊരു ശക്തിയും നമ്മളെ ബ്രെയിനാണ്.
ശരി, ആ ഓക്കെ, എന്തായാലും ബ്രെയിൻ ആണെന്ന് പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട് അല്ലേ? അപ്പം തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദസ്വാമിയുടെ സെറ്റപ്പ് എല്ലാം മാറട്ടെ, മാറണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഉറപ്പ് തരുന്നു എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് ഉറപ്പ് തരുന്നു.
അപ്പം ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായിരിക്കുന്നു. ഇനി മറ്റൊരു കിട്ടിക്കൻ എപ്പിസോഡ് കൊണ്ട് വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.